മോറിയ ഗോസ്പൽ മിഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോകത്തിൽ പ്രധാനമായും എട്ട് മതങ്ങളാണുള്ളത്. ലോകത്തിലെ ആകെ ജനസംഖ്യയുടെ മുപ്പത്തിമൂന്ന് ശതമാനം ആളുകൾ അഥവാ മൂന്നിലൊന്ന് വരുന്ന ജനവിഭാഗം സ്വീകരിച്ച ക്രിസ്തുമതമാണ് അവയിൽ ഏറ്റവും വലുത്. പ്രധാന മതങ്ങളിൽ ആറെണ്ണം ക്രിസ്തുമതത്തിന് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഉദയം ചെയ്തവയാണ്. ഇസ്ലാം മതം ക്രിസ്തുമതത്തിന് ശേഷവും. മറ്റു മതങ്ങളെ പിന്തള്ളി ക്രിസ്തുമതം വളരുവാൻ കാരണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ക്രിസ്തുമതത്തിൻ്റെ അസാധാരണമായ വളർച്ചയുടെ പിന്നിലെ ചരിത്ര സത്യങ്ങൾ പരിശോധിക്കുന്ന വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ചർച്ച അനേകരുടെ തെറ്റിദ്ധാരണകൾ മാറ്റുവാൻ ഇടയാകട്ടെ. പീഡിത സഭയും ബൈബിളും. ലോകത്തെ ഏറ്റവും ആക്രമിക്കപ്പെട്ട മതഗ്രന്ഥം ബൈബിളാണ്. എക്കാലത്തെയും ബെസ്റ്റ് സെല്ലറായ പുസ്തകവും ബൈബിൾ തന്നെ. ബൈബിൾ സ്വന്തം വിശ്വാസ പ്രമാണമായി അംഗീകരിച്ചിട്ടുള്ള ജൂതമതവും ക്രിസ്തുമതവുമാണ് ലോകത്തിൽ ഏറ്റവുമധികം പീഡിപ്പിക്കപ്പെട്ടിട്ടുള്ളതും. ജൂത സമൂഹത്തെ ഭൂമുഖത്തു നിന്ന് തന്നെ തുടച്ചു മാറ്റുവാൻ ഹിറ്റ്ലർ നടത്തിയ ഹോളോകോസ്റ്റ് കൂട്ടക്കൊല ചരിത്രത്തിലെ കറുത്ത അധ്യായമാണ്. അതുകൂടാതെ പല കാലഘട്ടങ്ങളിലും ജൂതരക്തം ഭൂമിയിൽ ചൊരിയപ്പെട്ടു. ഇന്നും ജൂതന്മാർ ലോകത്തിലെ അജയ്യ ശക്തിയായി നിലനിൽക്കുന്നുണ്ട്. സമാനമായ ചരിത്രമാണ് ക്രിസ്തുമതത്തിനുമുള്ളത്. മതസ്വാതന്ത്ര്യങ്ങൾക്ക് കർശനമായ വിലക്കുകളുള്ള രാജ്യങ്ങളിൽ പോലും അനേകർ ക്രിസ്തുമതം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. ക്രിസ്തുമതം പിന്നിട്ട ചരിത്രത്തിലെ നാൾവഴികൾ അതിൻ്റെ കാരണങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ലോകം കീഴടക്കിയ സുവിശേഷം. യഹൂദമതത്തിൻ്റെ പിന്തുടർച്ചയായി യേശുക്രിസ്തുവും അപ്പോസ്തലന്മാരും സ്ഥാപിച്ച ക്രൈസ്തവ സഭയെ ശൈശവത്തിൽ തന്നെ ഇല്ലാതാക്കുവാൻ യഹൂദമതവും റോമൻ സാമ്രാജ്യവും തങ്ങളുടെ സർവശക്തിയും ഉപയോഗിച്ചു. യേശു ക്രൂശിക്കപ്പെട്ടതോടെ ക്രിസ്തുവിൻ്റെ മാർഗം അവസാനിച്ചു എന്ന് കരുതിയവർക്ക് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിൻ്റെ മുന്നേറ്റത്തെ തടയാൻ കഴിഞ്ഞില്ല. റോമിൻ്റെ രക്ഷകൻ കൈസർ മാത്രം എന്ന നിയമം നിലനിന്നിരുന്ന രാജ്യത്ത് യേശു ഏക രക്ഷകനെന്ന് പ്രഘോഷിച്ച ക്രിസ്തുമതം സ്റ്റേറ്റിൻ്റെ ശത്രുവായി മാറി. മൂന്ന് നൂറ്റാണ്ടുകളിലെ കൊടിയ പീഡനങ്ങൾക്ക് ശേഷം റോമൻ ചക്രവർത്തി ക്രിസ്തുമതം സ്വീകരിച്ചതോടെ ക്രിസ്തുമതം റോമൻ സാമ്രാജ്യത്തിൻ്റെ ഔദ്യോഗിക മതമായി അംഗീകരിക്കപ്പെട്ടു. വേദപുസ്തകം കേവലം ഒരു പുസ്തകമായിരിക്കാതെ പ്രവർത്തനക്ഷമമായ ഒരാളത്വമായി നിലകൊള്ളുന്നു. അതിൻ്റെ വ്യാപാരത്തെ ചെറുക്കുന്ന ഏത് ശക്തിയെയും അത് കീഴടക്കിക്കളയുന്നു എന്ന നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ അഭിപ്രായത്തെ ശരിവയ്ക്കുന്ന മുന്നേറ്റമാണ് തുടർന്ന് ക്രിസ്തുമതം കാഴ്ചവെച്ചത്.
നിങ്ങൾ ഭൂലോകത്തൊക്കെയും പോയി സകല ജനതകളോടും സുവിശേഷം പ്രസംഗിപ്പീൻ, വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തി ശിഷ്യരാക്കുവീൻ എന്ന യേശുവിൻ്റെ കൽപ്പന ഏറ്റെടുത്ത് യെരുശലേമിൽ കൂടി വന്ന നൂറ്റി ഇരുപത് പേരിൽ തുടങ്ങിയ ക്രൈസ്തവ സഭയുടെ പ്രയാണം ആദ്യ നൂറ്റാണ്ടിൽ തന്നെ ഏഷ്യാ ഭൂഖണ്ഡത്തിൻ്റെ അതിരുകൾ ഭേദിച്ച് യൂറോപ്പിൽ വരെ എത്തി. ആദ്യകാലങ്ങളിൽ സുവിശേഷം മാത്രമായിരുന്നു ലോകത്തിന് നൽകുവാൻ സഭയ്ക്കുണ്ടായിരുന്നത്. പിൽക്കാലത്ത് സാമൂഹ്യ സേവനവും പ്രേക്ഷിത പ്രവർത്തനങ്ങളുടെ ഭാഗമായി. വിദ്യാഭ്യാസം, കല, സാഹിത്യം, ആതുര ശുശ്രൂഷ തുടങ്ങി എല്ലാ സേവന മേഖലകളിലും ക്രൈസ്തവ സഭ സജീവമായി. ഈ മുന്നേറ്റത്തെയാണ് പ്രലോഭനത്തിൽ കൂടെയുള്ള മതപരിവർത്തനം എന്ന് വിമർശകർ ആക്ഷേപിക്കുന്നത്. വില്യം കേറിയും ബെഞ്ചമിൻ ബെയ്ലിയും മദർ തെരേസയും ഗ്രഹാം സ്റ്റെയിൻസും അങ്ങനെ എത്രയോ മിഷണറിമാരുടെ ത്യാഗോജ്വലമായ പോരാട്ടങ്ങളിൽ വമ്പിച്ച സാമൂഹ്യ പുരോഗതി കൈവരിച്ച രാജ്യങ്ങൾ നിരവധിയാണ്. ക്രിസ്തുമതം ഭാരതത്തിൽ. ക്രിസ്തുമതത്തിന് ഭാരതത്തിൽ രണ്ടായിരം വർഷത്തെ ചരിത്രമുണ്ട്. ആംഗ്ലിക്കൻ സഭയുടെ ആത്മീയ ആധിപത്യത്തിന് കീഴിലായിരുന്ന ഗ്രേറ്റ് ബ്രിട്ടൻ മൂന്ന് നൂറ്റാണ്ടിലേറെ കോളനിയാക്കി വെച്ചിരുന്ന ഭാരതത്തിലെ നാട്ടുരാജ്യങ്ങളിൽ മതപരിവർത്തനത്തിനുള്ള യാതൊരു ശ്രമവും നടന്നിട്ടില്ല. പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ടുകളിൽ യൂറോപ്യൻ മിഷണറിമാരും പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടുകളിൽ പ്രൊട്ടസ്റ്റന്റ് മിഷണറിമാരും ആരെയും നിർബന്ധിത പരിവർത്തനം ചെയ്തതായി കാണുവാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇന്നും ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾ അഞ്ച് ശതമാനത്തിൽ താഴെ മാത്രമായിരിക്കുന്നത്. എന്നിട്ടും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഒറീസയിൽ മതപരിവർത്തന നിരോധന നിയമം നടപ്പിലാക്കി. പിൽക്കാലത്ത് പത്ത് സംസ്ഥാനങ്ങൾ ഇത്തരം നിയമങ്ങൾ കൊണ്ടുവന്നു. ഭരണഘടന നൽകുന്ന മതസ്വാതന്ത്ര്യത്തിൻ്റെ പരിധിയിൽ അവിടങ്ങളിലെല്ലാം ക്രൈസ്തവ സഭ പ്രവർത്തിക്കുന്നുണ്ട്. ക്രൂശിൻ്റെ വചനം രക്ഷിക്കപ്പെടുന്നവർക്ക് ദൈവശക്തിയാണ്. സാമൂഹ്യ പിന്നോക്കാവസ്ഥയും ചൂഷണവും നിമിത്തം നൂറ്റാണ്ടുകളായി സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയാതിരുന്ന ദരിദ്ര ജനകോടികൾക്ക് സുവിശേഷം മതമല്ല, മറിച്ച് വിമോചനത്തിനുള്ള മാർഗമാണ്. ക്രിസ്തുമതം കേരളത്തിൽ. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ക്രിസ്തുവിൻ്റെ ശിഷ്യനായ തോമസ് സുവിശേഷവുമായി കേരളത്തിൽ വന്നപ്പോൾ മേൽജാതിയിൽപ്പെട്ട സവർണരാണ് ആദ്യമായി ക്രിസ്തുമതം സ്വീകരിച്ചത്. സ്വാഭാവികമായും പരമ്പര ക്രൈസ്തവ സഭകൾ തങ്ങളുടെ വിശ്വാസം സമൂഹത്തിലെ ഇതര ജനവിഭാഗങ്ങളുമായി പങ്കുവയ്ക്കുവാൻ വിമുഖത കാണിച്ചു. പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടുകളിൽ നവോത്ഥാനത്തിന് ശേഷമുണ്ടായ ആത്മീയ മുന്നേറ്റത്തിൻ്റെ ഭാഗമായി പ്രൊട്ടസ്റ്റന്റ് മിഷണറിമാർ കേരളത്തിൽ വരികയും സമൂഹത്തിലെ അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് പള്ളിയും പള്ളിക്കൂടവും സ്ഥാപിച്ചു കൊടുക്കുകയും ചെയ്തു. താഴ്ന്ന ജാതിക്കാർക്ക് വിദ്യാഭ്യാസവും മൗലികാവകാശങ്ങളും നൽകുവാൻ മിഷണറിമാർ തങ്ങളുടെ സകല പ്രയത്നങ്ങളും ചെലവഴിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ കേരളത്തിലെ ഈഴവ നേതാക്കൾ കോട്ടയം സി എം എസ് കത്തീഡ്രലിൽ ആരാധനയിൽ സംബന്ധിച്ച് ക്രിസ്തുമതത്തിൽ ചേരാനുള്ള തങ്ങളുടെ ആഗ്രഹം പ്രകടിപ്പിച്ചു. കൂട്ടമതം മാറ്റം ക്രിസ്തീയ ഉപദേശമല്ല എന്ന ഉറച്ച നിലപാടാണ് ക്രൈസ്തവ നേതൃത്വം അന്നെടുത്തത്. മറ്റൊരു നിലപാടെടുത്തിരുന്നു എങ്കിൽ ഒരു സമുദായം ഒന്നാകെ ക്രിസ്തുമതം സ്വീകരിക്കുമായിരുന്നു. ഈ ചരിത്രം ഇന്നും പലർക്കും അറിയില്ല. ഭാഷയും വ്യാകരണവും ബൈബിളും ലഭിച്ച കേരളം പിൽക്കാലത്ത് പെന്തക്കോസ്ത് ഉണർവിൻ്റെ ജ്വാല ഏറ്റുവാങ്ങി. വീണ്ടും സുവിശേഷം സമൂഹത്തിൽ പ്രചരിപ്പിക്കപ്പെട്ടു. ആദ്യ നൂറ്റാണ്ടിലെ പോലെ അത് അവിരാമം തുടരുവാനിടയായി. പ്രലോഭനത്താലോ നിർബന്ധത്താലോ മതപരിവർത്തനം നടത്തുവാനുള്ള വിഭവ വിഭവശേഷി പെന്തക്കോസ്ത് വിഭാഗങ്ങൾക്കില്ല. ഉണ്ടായാൽ പോലും അവർ അത് അപ്രകാരം ഉപയോഗിക്കുകയുമില്ല. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം കേരളത്തിൽ പതിനെട്ട് പോയിൻറ്റ് മൂന്ന് എട്ട് ശതമാനം ക്രിസ്ത്യാനികളാണുള്ളത്. ആധ്യാത്മിക രംഗത്തും സേവന മേഖലകളിലും വേണ്ടുവോളം വിഭവങ്ങളുള്ള കേരളത്തിലെ സഭകൾ മതപരിവർത്തനത്തിന് വേണ്ടി അവ ഉപയോഗപ്പെടുത്തിയിരുന്നുവെങ്കിൽ കേരളത്തിലെ ക്രിസ്തുമതം എത്രയോ വളർച്ച നേടുമായിരുന്നു. സുവിശേഷം ആത്മരക്ഷയുടെ സന്ദേശമാണ്. മാനസാന്തരം മതപരിവർത്തനമല്ല. നിർബന്ധിത മതപരിവർത്തനം ക്രിസ്തുവിൻ്റെ ഉപദേശവുമല്ല. എന്നാൽ സുവിശേഷത്തിന് ഹൃദയങ്ങളിൽ രൂപാന്തരം വരുത്തുവാനുള്ള ശക്തിയുണ്ട്. അതിനെ ഭയപ്പെടുന്നവരാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്.